ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, ഇതാ ദൈവം നിനക്ക് തന്നിരിക്കുന്ന ഒരു നല്ല സുദിനം. നമുക്ക് ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമുക്കൊക്കെ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ഒരു മനോഭാവം, അല്ലെങ്കിൽ ആവശ്യമായ ഒരു മനോഭാവം എന്ന് പറയാം, മുറിപ്പെടുത്തുന്നവരെ സുഖപ്പെടുത്തുന്ന ജീവിതശൈലി. നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ ചെയ്യുക, ആരെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, ശത്രുക്കളായി തീർന്നു കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. പക്ഷെ ഈശോയുടെ പഠനങ്ങൾ വരിക തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുക എന്നുള്ളതാണ്. ഈശോ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം അതിലെ മുപ്പത്തി ഒൻപതാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്, വലത്ത് കരണത്ത് അടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നിലേക്ക് തിന്മ തരുമ്പോൾ നീ ആ തിന്മയെ, ദുഷ്ടനെ എതിർക്കരുത്, ആ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, മറിച്ച് നീ ഓടി ഒളിക്കുകയും ചെയ്യരുത്. നീ അവനെ, ആ വ്യക്തിയെ നേടിയെടുക്കാനായിട്ട് നീ എന്തെങ്കിലും ചെയ്യണം. അതിന് നിന്നിൽ നിന്ന് നന്മ പുറപ്പെടുക എന്ന് പറയുക. ഈശോ വീണ്ടും തുടർന്ന് ഉള്ള വചനഭാഗത്തിൽ പലതും പറയുന്നുണ്ട്. നിന്നോടുകൂടെ ഒരു മൈൽ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നതോടുകൂടി രണ്ട് മൈലോട് പോവുക, നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കുന്നതിന് മേലങ്കി കൂടി കൊടുക്കുക. ഇങ്ങോട്ട് എന്ത് തിന്മ വന്നു എന്നല്ല, ഇങ്ങോട്ട് എന്ത് ദ്രോഹം വന്നു എന്നുള്ളതല്ല, മറ്റുള്ളവർ നിന്നെ എങ്ങനെ കണക്കാക്കി എന്നുള്ളതല്ല, നിന്നിലൊരു ക്രിസ്തു ഉണ്ടെന്ന് നീ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുക. നിന്നിൽ നിന്ന് സ്നേഹത്തിൻ്റെ ചൈതന്യം, നിന്നിൽ നിന്ന് കാരുണ്യത്തിൻ്റെ ചൈതന്യം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടെ എന്ന് ഈശോ ആഗ്രഹിക്കുക. പ്രിയ സുഹൃത്തെ, അത് നിന്നിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ധാരാളമായിട്ട് ഒഴുകട്ടെ. നമുക്ക് ആ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നീ നൽകിയ, നീ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ ചൈതന്യം അത് ജീവിതത്തിൽ പൂർണ്ണമായിട്ടും പ്രാവർത്തികമാക്കാനായിട്ട്, പ്രത്യേകിച്ച് മറ്റുള്ളവരിൽ നിന്ന് ദ്രോഹങ്ങൾ വരുമ്പോൾ, മറ്റുള്ളവർ പരിഗണിക്കാതെ പോകുമ്പോൾ, മറ്റുള്ളവർ കഷ്ടപ്പെടുത്തുമ്പോൾ അത് മറന്നിട്ട് എൻ്റെ ഉള്ളിലൊരു ക്രിസ്തു ഉണ്ടെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട്, നിന്നെ തന്നെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും നിൻ്റെ സജീവ സാന്നിധ്യം ഉണ്ടാകാനായിട്ട് ഇടവരട്ടെ എന്ന് ഈശോയെ നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലെ തിന്മകളിൽ നിന്ന് ഈ വ്യക്തി വിമുക്തനായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.